നാലാം വാർഷികം ആഘോഷം കേരളത്തിലെമ്പാടും നടക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും അതുമായി ബന്ധപ്പെട്ട വിപുലമായ പ്രോഗ്രാമുകളും ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ഈ നാലാം വാർഷികത്തിൽ K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാസം മുപ്പതാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള കഠിനമായ ചില പരിശ്രമങ്ങളുടെയും ചില പദ്ധതികളുടെയും ഭാഗമാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് കെ എസ് ആർ ടി ജീവനക്കാർക്ക് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു പ്രഖ്യാപനം നടത്താനാണ് ഞാൻ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ കാണുന്നത്. കേരളത്തിൻ്റെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ലാത്തതുപോലെയുള്ള ഒരു ഒരു പദ്ധതി കെ എസ് ആർ സി ജീവനക്കാർക്ക് വേണ്ടി കെ എസ് ആർ സിയിലെ സ്ഥിരം ജീവനക്കാരായ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് പേർക്കും ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഈ പദ്ധതി കെ എസ് ആർ ടി സിയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ചേർന്നുകൊണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ നൂറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ഇപ്പോൾ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശമ്പളം കൊടുക്കുന്ന ഒപ്പം തന്നെ അവരുമായി ഞങ്ങളൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കെ എസ് ആർ സി ജീവനക്കാർക്ക് ഒരു വലിയ ഇൻഷുറൻസ് പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത്. വ്യക്തിഗതമായൊരു അപകടത്തിൽ കെ എസ് ആർ സി ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനോ ജീവനക്കാരിയോ ആക്സിഡൻറ്റിൽ മരിക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ അവർക്ക് കുടുംബത്തിന് ലഭിക്കും. എയർ ആക്സിഡൻ്റ് ആണെങ്കിൽ ഒരു കോടി അറുപത് ലക്ഷം രൂപ വരെ ലഭിക്കും. സ്ഥിരമായ പൂർണ്ണ വൈകല്യം അപകടത്തിൽപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഒരു കോടി രൂപ ലഭിക്കും. ഇത് കെ എസ് ആർ ടി സിയിലെ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സ്ഥിരം ജീവനക്കാർക്കും ലഭ്യമാകും. സ്ഥിരമായ ഭാഗിക വൈകല്യമാണ് വരുന്നതെങ്കിൽ എൺപത് ലക്ഷം രൂപ അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെയാണ് ഈ പതിനായിരം രൂപയ്ക്കും ഇരുപത്തയ്യായിരം രൂപയ്ക്കും ശമ്പളം വാങ്ങുന്ന ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് തൊഴിലാളികളാണുള്ളത്. അത് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ അമ്പതിനായിരം രൂപയ്ക്ക് ശമ്പളം വാങ്ങുന്ന പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആ കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ളത്. ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ശമ്പളം വാങ്ങുന്ന ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് പേരുണ്ട്. ഇതിൽ ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നവർക്ക് മുതൽ മുകളിലുള്ള എല്ലാവർക്കും, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം കിട്ടുന്ന എല്ലാവർക്കും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡെത്ത്, ഒരു മരണം, അസുഖം വന്നിട്ട് മരിച്ചാൽ പോലും ആ കുടുംബത്തിന് അടിയന്തരമായി ഉടനെ ആറ് ലക്ഷം രൂപ കിട്ടും. അവർ കുടുംബത്തിന് സഹായമായിട്ട് ആറ് ലക്ഷം രൂപ കിട്ടും.
അതുപോലെ തന്നെ ഈ ഇൻഷുറൻസിൽ ഒരു പ്രീമിയം പോലും ജീവനക്കാരടയ്ക്കേണ്ടതില്ല. ഇതിന് ഒരു പ്രീമിയവും ജീവനക്കാരടയ്ക്കേണ്ടതില്ല. അവർക്ക് ലഭിക്കുന്നതാണത്. അവർ K S R T C ജീവനക്കാരെന്ന നിലയിൽ അവരെ മുഴുവൻ അക്കൗണ്ടുകൾ നമ്മൾ എസ് ബി ഐക്ക് കൊടുത്തുകൊണ്ട് എസ് ബി ഐ വഴിയാണ് എല്ലാ സാലറിയും. ഇതിൻ്റെ ഒരു പാക്കേജായിട്ട് നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് പ്രത്യേകമായി വാങ്ങിയെടുത്തൊരു ഒരു പദ്ധതിയാണത് സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന്. സ്റ്റേറ്റ് ബാങ്കും കെ എസ് ആർ ടി സിയും ചേർന്നാണ് നടപ്പിലാക്കുന്നത്. ജീവനക്കാർ യാതൊരു പ്രീമിയവും അടയ്ക്കേണ്ടതില്ല. അതുകൂടാതെ തന്നെ അവർക്ക് ഈ ആനുകൂല്യങ്ങളിൽ അഞ്ച് ലക്ഷം രൂപ ലഭിക്കത്തക്ക രീതിയിൽ അവർക്ക് ജീവനക്കാർക്ക് നാല് പേര്, ഭാര്യയും രണ്ട് മക്കളും, അല്ലെങ്കിൽ പേരൻസ് ആണെങ്കിൽ അച്ഛനമ്മമാരാണെങ്കിൽ അവരെയും ചേർത്തുകൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും അഞ്ച് ലക്ഷം രൂപ ഒരു ഡെത്ത്, ഈ രണ്ട് കോടി രൂപ പുറത്ത്, ഈ അപകട മരണത്തിൽ രണ്ട് കോടി കിട്ടുന്ന പുറത്ത് ഈ നാല് ബന്ധുക്കൾക്ക് അഞ്ച് ലക്ഷം രൂപ, ഒന്നുകിൽ അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഭാര്യ മക്കൾ അങ്ങനെയുള്ളവർക്ക് ലഭിക്കും. അത് ഈ ഇരുപത്തയ്യായിരം രൂപ മുതൽ ശമ്പളം മുകളിലുള്ളവർക്കാണ് അത് ലഭിക്കുന്നത്. അതുകൂടാതെ ജീവനക്കാർക്ക് ഈ ഇൻഷുറൻസിലൊരു അഡീഷണലായിട്ടൊരു കാര്യത്തിൽ മെഡിക്കൽ ഇൻഷുറൻസിലേക്ക് ചേരാൻ കഴിയും. അതിനെത്രയും
അത് അടുത്താണ് സാർ. സാർ, അത് കൂടാതെ മരണ മരണം സംഭവിച്ചതിന് ശേഷം സാർ,
അതുകൂടാതെ മരണം സംഭവിച്ചതിന് ശേഷമുള്ള ആനുകൂല്യങ്ങളുണ്ട്. അപകടം സംഭവിച്ച് പ്ലാസ്റ്റിക് സർജറി, മരിക്കുന്നതിന് മുമ്പ് പ്ലാസ്റ്റിക് സർജറി വേണ്ടി വന്നാൽ പത്ത് ലക്ഷം രൂപ കിട്ടും. ഇമ്പോർട്ട് ചെയ്ത് മരുന്നുകൾ ഇമ്പോർട്ട് ചെയ്തൊരു ചികിത്സ വേണ്ടി വരികയാണ്. ഒരു അപകടത്തിൽപ്പെട്ടു, ഒരു അപകടത്തിൽ ഇൻഷ ഇമ്പോർട്ട് ചെയ്ത് ചികിത്സ ചെയ്യണം, അഞ്ച് ലക്ഷം രൂപ വരെയുള്ള മരുന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ള പൈസ കിട്ടും. പിന്നെ കോമ സ്റ്റേജിലേക്ക്, പോസ്റ്റ് കോമ സ്റ്റേജിലേക്ക് വരുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറത്തേക്ക് അഞ്ച് ലക്ഷം രൂപ അവർക്ക് അനുവദിക്കും ചികിത്സാ ചെലവിന് വേണ്ടി. എയർ ആംബുലൻസിൽ കയറ്റി മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ പത്ത് ലക്ഷം രൂപ അതിന് അനുവദിക്കും. ഇത് ഓരോ ജീവനക്കാർക്കും എല്ലാവർക്കും ഇത് ബാധകമാണ്. പിന്നെ ഇത് അപകടം സംഭവിച്ച് മരിച്ചവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ രണ്ട് ഒരു കോടി കിട്ടുന്ന കൂടാതെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു കുട്ടിക്ക് പത്ത് ലക്ഷം രൂപ വരെ കിട്ടും.
മരിച്ചവരുടെ മരിച്ചവരുടെ കുട്ടികൾക്ക്
രണ്ട് കുട്ടികളാണെങ്കിൽ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം വീതം അഞ്ച് അഞ്ച് വീതം കിട്ടും.
അഞ്ച് ലക്ഷം ആൺകുട്ടികളാണെങ്കിൽ നാല് നാല്
ആൺകുട്ടികളാണെങ്കിൽ നാല് നാല് ലക്ഷം നാല് ലക്ഷം വെച്ച് കിട്ടും. പെൺകുട്ടികളാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വെച്ച് രണ്ട് പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സഹായം ലഭിക്കും. പെൺകുട്ടികളുടെ വിവാഹ വിവാഹത്തിന്
പത്ത് ലക്ഷം
പത്ത് ലക്ഷം രൂപ വരെ കിട്ടും. ഇതിനൊന്നും പ്രീമിയം അടയ്ക്കേണ്ടെന്ന് ഓർക്കണം. ഇതിനൊന്നും ഒരു പ്രീമിയവും ജീവനക്കാരടയ്ക്കേണ്ട, അവരെ ശമ്പളത്തിൽ നിന്ന് പിടിക്കില്ല, അടയ്ക്കില്ല, ഒന്നുമില്ല. അപകടത്തിന് ശേഷം കുടുംബത്തിന് യാത്ര ചെയ്യുന്നതിന് അതുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് അമ്പതിനായിരം രൂപ, മൃതദേഹം ദൂരെയാണെങ്കിൽ നാട്ടിലെത്തിക്കാൻ അമ്പതിനായിരം രൂപ കിട്ടും. ആംബുലൻസ് ചെലവിന് ഒരു അമ്പതിനായിരം രൂപ കിട്ടും. വിദേശത്ത് ഡ്യൂട്ടി നിർവഹിക്കുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. വിദേശത്തേക്ക് പോകുന്ന സാധ്യതയില്ല, അതുകൊണ്ട് അവിടെയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ കിട്ടും. അതിനുള്ള സാധ്യത കുറവാണ്.
അടുത്തത് ജീവനക്കാർ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സ്കീമിൽപ്പെട്ട ഈ ഇരുപതിനായിരത്തി തൊണ്ണൂറ്റി ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് ജീവനക്കാർക്കും അവരെ സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ
വാർഷികം
വാർഷിക പ്രീമിയം അടച്ചാൽ, അത് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അവർക്ക് തന്നെ അടയ്ക്കാം. അടച്ചാൽ ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി ലഭിക്കും. മെഡിക്കൽ ഏത് അസുഖത്തിനും, അതായത് ഹാർട്ടിൻ്റെ ഒരു സർജറിക്ക് വേണ്ടി പോവുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ബില്ല് വന്നു. ഏത് കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഹോസ്പിറ്റലിൽ പോവാം. ഒരു പ്ലാ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ എന്തൊരു സർജറി ചെയ്താൽ അതിന് രണ്ട് ലക്ഷം രൂപയ്ക്ക് ചിലവ് മേളിൽ ചിലവ് വന്നാൽ രണ്ട് ലക്ഷം താഴെ കൊടുക്കില്ല. രണ്ട് ലക്ഷം മേളിലുള്ള ബില്ലിന് ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് മക്കൾക്കും, two adults and two children, ഒരു വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ അടച്ചാൽ രണ്ട് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ അവർക്ക് ചികിത്സാ ചെലവ് ഫ്രീ ആയി കിട്ടും. ഇതുപോലെ തന്നെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ഇത് ഇത് ജീവനക്കാരുടെ സ്വന്തം ഇഷ്ടമാണ്. അവർ പറയണത് എൻ്റെ ഈ വർഷത്തെ ശമ്പളത്തിൽ നിന്ന് ഞാൻ ഒരു വർഷത്തിൽ ഞാൻ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഈ പദ്ധതിയിലേക്ക് അടയ്ക്കുന്നു എന്ന്. ഞങ്ങൾ പിടിക്കില്ല, ഞങ്ങളടയ്ക്കില്ല, അവർ തന്നെ, ആരെയും നിർബന്ധിക്കില്ല, അവർ തന്നെ തീരുമാനിക്കാം. അങ്ങനെ ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അടയ്ക്കുന്നവർക്ക് മൂന്ന് ലക്ഷം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ, ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് അഡൽട്സിനും രണ്ട് ചിൽഡ്രൻസുമായിട്ട് ഒരു വർഷത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി ലഭിക്കും. ഒറ്റ വർഷം, ഒരു വർഷത്തിനിടയിലുള്ള ചികിത്സാ ചെലവിന് ഇത്രയും പൈസ, മൂന്ന് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാധനം അവർക്ക് ലഭിക്കും. ഇതാണ് പദ്ധതി. ഇത് കൂടാതെ ഒരുപാട് പദ്ധതി പദ്ധതിയിൽ ഒരുപാട് കാര്യമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഭാഗമായി നമ്മളെന്തായാലും അക്കൗണ്ട് വഴിയാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അവർ റുപ്പേ അക്കൗണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, ഈ പിന്നെ ആമസോൺ പ്രൈം ഒരു വർഷത്തേക്ക് കിട്ടും. അങ്ങനെ കുറേ സിനിമാ ടിക്കറ്റിന് ഉണ്ട്, ഒരു ക്വാർട്ടറിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ട്. അങ്ങനെ
അതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് രണ്ട് ലക്ഷം രൂപ ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ കിട്ടും.
ഈ ഡെത്ത് അങ്ങനെ എടുക്കുന്നവർക്ക് നാച്ചുറൽ ഡെത്ത് സംഭവിച്ചാൽ ഒരു രണ്ട് ലക്ഷം രൂപ കൂടി കിട്ടും. മറ്റിടത്തൊരു ആറ് രൂപ കിട്ടും, അതുകൂടാതെ രണ്ട് രൂപ കിട്ടും. പിന്നെ ഈ റുപ്പേ കാർഡ് എടുക്കാൻ എത്ര രൂപ?
റുപ്പേ card free ഫ്രീയാണ്.
RuPay card free ആണ്. ഈ കാർഡ് ഹോൾഡ് ചെയ്യുന്ന ആളിന് ഇപ്പം ഞാൻ പറഞ്ഞ പതിനായിരത്തിന് ഇരുപത്തയ്യായിരം ഇടയ്ക്ക് ശമ്പളമുള്ളവർക്ക് നാച്ചുറൽ ഡെത്തിൽ പണം കിട്ടത്തില്ല.
ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കില്ല.
മറ്റൊന്ന് ഇരുപത്തഞ്ച് മുതലുള്ളവർക്കാണ് നാച്ചുറൽ ഡെത്തിൽ ആറ് ലക്ഷം രൂപ കിട്ടുന്നത്. ഈ പക്ഷേ ഈ റുപ്പേ കാർഡ് ഉള്ളത് കൊണ്ട് അവർക്കും രണ്ട് ലക്ഷം രൂപ കിട്ടും.
രണ്ട് ലക്ഷം രൂപ.
അപ്പം നാച്ചുറൽ ഡെത്തിൽ രണ്ട് ലക്ഷം രൂപ കിട്ടും. മറ്റതെല്ലാവർക്കും കിട്ടും. ഈ ഒരു കോടി രൂപ അപകടത്തിൽ മരിച്ചാൽ ഒരു കോടി എന്നത് എല്ലാവരുടെയും കുടുംബത്തിന് കിട്ടും. അവർ നേരത്തെ കൊടുക്കുന്ന നാല് പേർക്ക് ഇത് കൂടാതെ, ഈ ഒരു കോടി കൂടാതെ, ഇപ്പോൾ ഭാര്യയുടെ പേരാണ് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ഭാര്യ ഈ ഒരു കോടിക്ക് അർഹയായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയും മക്കളും അവർ മൂന്ന് പേരാണെങ്കിൽ അവർ അർഹരായിരിക്കും. അതുകൂടാതെ അച്ഛൻ്റെ അമ്മയും കൂടെ പേര് ചേർക്കണമെങ്കിൽ അവർ ചേർത്ത് കൊടുത്താൽ അവർക്കും അയ്യഞ്ച് ലക്ഷം രൂപ വെച്ച് കിട്ടും ഈ ഒരു കോടിക്ക് പ്ലസ്.
അപ്പോൾ അതുകൊണ്ട് വലിയൊരു ആനുകൂല്യമാണ്. ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു പൈസയും പ്രീമിയം അടയ്ക്കേണ്ടതില്ല. ഈ മെഡിക്കൽ ക്ലെയിമിന് മാത്രം മെഡിക്കൽ ഇൻഷുറൻസിൽ താല്പര്യമുണ്ടെങ്കിൽ അത് വളരെ തുച്ഛമായ പൈസയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു വർഷം, അല്ലെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് തികച്ചില്ല. അതൊരു വർഷത്തേക്ക് അടച്ചാൽ കിട്ടാൻ പോകുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏത് വലിയ ആശുപത്രിയിലും ജീവനക്കാർക്ക് ചികിത്സിക്കാൻ കഴിയുന്ന തരത്തിൽ രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് വരെയും മൂന്ന് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം രൂപയും. അപ്പോൾ ഒരു ഒരു കിഡ്നി മാറ്റ ശസ്ത്രക്രിയയിൽ പെട്ടുപോയാൽ പോലും വലിയ ആനുകൂല്യമായിരിക്കും ലഭിക്കാൻ പോകുന്നത്.
സാർ, അത് എഴുപത്തഞ്ച് വയസ്സ് വരെ സംഭവം
എഴുപത്തഞ്ച് വയസ്സ് വരെ ഇത് കിട്ടും. ഇത് ഇത് പുതുക്കി പുതുക്കി പോവാം. ഇത് ഈ പ്രീമിയം പുതുക്കി അവർക്ക് എഴുപത്തഞ്ച് വയസ്സ് വരെ പോകാൻ പറ്റും. എഴുപതാണോ എഴുപത്തഞ്ചാണോ?
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് വയസ്സ് വരെ. ഇതാണ് കെ എസ് ആർ ടി C ജീവനക്കാർക്ക് വേണ്ടി സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൽ നമ്മൾ പ്രഖ്യാപിക്കുന്ന പദ്ധതി. ഇത് കെ എസ് ആർ ടി C ജീവനക്കാർക്ക് വലിയൊരു ആശ്വാസമാകും. അവരുടെ ജീവിതത്തിൽ ആശങ്കകളില്ല. കാരണം സർക്കാരിൽ നമ്മൾ റിട്ടയർ ചെയ്താലും ഒരു അപകടത്തിൽ മരിച്ചാലും പലപ്പോഴും കെ എസ് ആർ ടി സിന്ന് പണം കിട്ടാൻ വളരെ താമസിക്കുന്നുള്ള പരാതിയാണ് എല്ലാ ദിവസവും ഞാൻ കേൾക്കുന്നത്. കഴിഞ്ഞ വർഷം അവർ മരിച്ചു, ഇവർ മരിച്ചു, ബന്ധുക്കളൊക്കെ മരിച്ചിട്ട് ബന്ധുക്കൾ പിന്നെ ഈ പേപ്പർ വർക്കുമായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വിഷമിക്കുകയാണ്. അതെന്തായാലും കിട്ടും. അത് കിട്ടാനുള്ളൊരു കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഇത് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ അപകടത്തിൽ മരിച്ചു കഴിഞ്ഞാൽ പോലും കെ എസ് ആർ ടി C വാഹനം ഓടിച്ച് മരിക്കണമെന്നില്ല കേട്ടോ. സ്വകാര്യ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട്, വാഹനാപകടമാണെന്നില്ല, ഏത് തരത്തിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചാലും ഇത് കിട്ടും.
ഈ സർക്കാരിന്റെ തിരിച്ചടവ് വ്യവസ്ഥ എങ്ങനെയാണ്?
ഏതിൻ്റെ? ഓടിയുടെ ഇൻഷുറൻസിന് ഒന്നും അടയ്ക്കണ്ട.
ഇൻഷുറൻസിന്റെ.
സർക്കാർ ഞങ്ങൾ എസ് ബി ഐയുമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ഈ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുകയും മുഴുവൻ ജീവനക്കാരുടെയും അക്കൗണ്ട് കെ ശമ്പളം എസ് ബി ഐ വഴി നൽകുകയും അതിലുപരിയായി കെ എസ് ആർ സിയുടെ ഏതാണ്ട് നൂറ്റി അൻപത്തി ആറ് അക്കൗണ്ടുകൾ കെ എസ് ആർ സി ഉണ്ടായിരുന്നു. അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ അക്കൗണ്ടിൽ എസ് ബി ഐയിലെ ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ കൊണ്ടുവരികയും ചെയ്തതുകൊണ്ട് അവരുമായി നമ്മൾ ഡിസ്കസ് ചെയ്ത് വാങ്ങിയ ഒരു ഓഫറാണത്. ഇത് മറ്റ് സം ചില സംസ്ഥാനങ്ങളിൽ ഇത് സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ചർച്ച വരുന്നതും ആ ചർച്ച ഫലവത്താവുകയും ഇന്ന് കെ എസ് ആർ സിയുടെ സി എം ഡിയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസർമാരും തമ്മിൽ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഈ എഗ്രിമെൻ്റാണ് നിലവിൽ വന്നത്. ഈ എഗ്രിമെൻറ്റ് ഇന്ന് നിലവിൽ വരും ജൂൺ മാസം നാലാം തീയതി മുതൽ. ഇന്ന് നാലാണ്, ഇന്ന് അഞ്ചല്ലേ, അഞ്ച്. അടുത്ത മാസം നാലാം തീയതി മുതൽ ഇത് ഈ പദ്ധതി എല്ലാവർക്കും ബാധകമായി നിലവിൽ വരും. അതിനു മുമ്പ് കൃത്യമായ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കും. അവർക്കറിയാം, ഓൾറെഡി ഞങ്ങളുടെ ലിസ്റ്റൊക്കെ ഉണ്ട്. ആ ലിസ്റ്റ് അവർക്ക് കൈമാറും. അങ്ങനെ ഇത് ഈ എഗ്രിമെൻറ്റ് ജൂൺ മാസം നാലാം തീയതി മുതൽ പ്രാബല്യത്തിൽ മൂന്ന് ഈ എല്ലാ പദ്ധതികളും ജൂൺ മാസം നാലിന് ശേഷം ലഭ്യമാകും. ഇന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഇന്നാണ് എഗ്രിമെൻറ്റ് ഒപ്പിട്ടത്. നേരത്തെ തന്നെ പ്ലാനുണ്ട്. ജീവനക്കാരോട് ഞാൻ പലപ്പോഴും പറഞ്ഞു നിങ്ങൾക്കൊരു സമ്മാനം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ സമ്മാനം ഇന്ന് എഗ്രിമെൻറ്റ് ഒപ്പിട്ടതിന് ശേഷം മാത്രം മാധ്യമങ്ങളെ അറിയിക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ സീക്രട്ടായിട്ട് സൂക്ഷിക്കുകയായിരുന്നു. അതിന്ന് അറിയിക്കുകയാണ്. ഏറ്റവും കാരണം ജീവനക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആശ്വാസം ഇത് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി K S E B K S R T C പണമൊന്നും വാരി ചിലവാക്കുന്നില്ല. K S R T C അവരുടെ നടപടിക്രമം നമ്മൾ നൂറ്റി അൻപത്താറ് അക്കൗണ്ടുകൾ K S R T C പോലുള്ള സ്ഥാപനത്തിന് അനാവശ്യമാണ്. അത് ഞാൻ വന്നപ്പോൾ തന്നെ അത് ഒരു അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഈ നൂറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാ വരുമാനവും ഒരൊറ്റ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് നമ്മൾ നടത്തിയത്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി കഴിയുമ്പോൾ K S R T C സമ്പൂർണ്ണമായും ഒരു ഡിജിറ്റലൈസേഷനിലേക്ക് മാറും. മുഴുവൻ അല്ലേ, നമ്മൾ ഇരുപത്തിരണ്ട് സമ്പൂർണ്ണ കമ്പ്യൂട്ടറൈസേഷനും കമ്പ്യൂട്ടർ ടിക്കറ്റിംഗ് സംവിധാനങ്ങളും ഇന്ത്യയിൽ ഇന്ന് ലഭ്യമായിരിക്കുന്ന എല്ലാ ബാങ്കുകളുടെയും ഡെബിറ്റ് കാർഡുകളും മറ്റ് ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങളും എല്ലാം K S R T C
സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽക്കരണം.
അഞ്ചാണോ നാലാണോ പ്രാബല്യത്തിലാകുന്നത്?
ഇത് ജൂൺ മാസം നാലാം തീയതി അല്ലേ പ്രാബല്യത്തിൽ വരുന്നത്.
അതെ, ജൂൺ മാസം നാലാം തീയതി സാർ.
അതാണ് അതിൻ്റെ ഒരു പീരീഡ്. നമ്മൾ എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കറക്റ്റ് ഒരു മാസമാണ്, ജൂൺ മാസം നാലാം തീയതിയാണ്.
ജൂൺ മാസം നാലാം തീയതി. ബാക്കിയെല്ലാം ഗ്രൂപ്പ് ടേം ഇൻഷുറൻസ് മാത്രം ഇരുപത്തിരണ്ട് ജൂൺ. ബാക്കിയുള്ള എല്ലാ ഈ ആനുകൂല്യങ്ങളെല്ലാം ജൂൺ മാസം, ജൂൺ ഇരുപത്തിരണ്ട്.
അതെ, ഏത് ഇരുപത്തിരണ്ട്?
അത് മാത്രം സാർ, അതൊരു സെപ്പറേറ്റ് ഇതാ.
ഒരു അതെ ഒരെണ്ണം മാത്രം ഈ പറയുന്ന നാച്ചുറൽ ഡെത്തിന് ആറ് ലക്ഷം രൂപ എന്നുള്ള ഒരെണ്ണം ഗ്രൂപ്പ് ടൈം ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്ന പദ്ധതി മാത്രം ജൂൺ ഇരുപത്തിരണ്ടാവും.
ജൂൺ ഇരുപത്തിരണ്ട്. ബാക്കി
ബാക്കി എല്ലാ പദ്ധതികളും നാലാം തീയതി നിലവിൽ വരും. കെ എസ് ആർ ടി സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാത്രം അറിയാവുന്ന ഒരു സീക്രട്ടായിരുന്നു. ഇപ്പോഴാണ് അവർ പോലും അറിയുന്നത്. ഇവിടെ ഇരിക്കുന്ന മറ്റുദ്യോഗസ്ഥർ അറിയുന്നത് അങ്ങനെയാണ്. ഇത് നമ്മൾ ചർച്ചയിലായിരുന്നു. ഈ ചർച്ച വിജയിച്ചില്ലേ നാണക്കേടായി പോകും. അതുകൊണ്ട് അത്ഭുതങ്ങളൊന്നുമില്ല, ആരും ചോദിച്ചില്ല, തന്നില്ല. ഇപ്പം ഞാൻ ചോദിച്ചു, ഞാൻ സി എം ഡി കൂടെ ചോദിച്ചു, തന്നു എന്നുള്ളൂ. ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നു, ജീവനക്കാർക്ക് വേണ്ടി ഞങ്ങൾ ചോദിച്ചു, തന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ഇക്കാര്യം നേരത്തെ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ നടപടികളായി മുന്നോട്ട് പോയിക്കൊള്ളാൻ എനിക്ക് അനുവാദം തന്നു. അങ്ങനെയാണ് നമ്മളത് പ്രൊസീഡ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതും. അത് വിജയിച്ചു. അതിനെ വിജയിച്ചു എഗ്രിമെൻറ്റ് ഒപ്പിടുകയാണെന്ന് അദ്ദേഹത്തെ നേരിട്ട് കണ്ടറിയിച്ചിരുന്നു ഞങ്ങൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഇത് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞു നിങ്ങൾ എന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ജീവനക്കാർക്കതൊരു ആശ്വാസമായിരിക്കും.
കരാറിന് കാലാവധി അങ്ങനെ എന്തെങ്കിലും, അത് എത്ര കാലം കൊണ്ട് പുതുക്കണം, അങ്ങനെ
ഇല്ല, നമ്മൾ കെ എസ് ആർ ടി സിയുമായിട്ടുള്ള എഗ്രിമെൻറ്റ് അവരുമായി എങ്ങനെ എത്ര നാൾ കണ്ടിന്യൂ ചെയ്യുന്നു അതുവരെ ഇത് പോകും.
ഇത് ഇത് സാർ ഇനിഷ്യലി മൂന്ന് വർഷമാണ്. പിന്നെ ഓരോ മൂന്ന് വർഷം ആകുമ്പോൾ അത് കുറഞ്ഞു
ഇതിപ്പോൾ മൂന്ന് വർഷത്തേക്കാണ്. അടുത്ത മൂന്ന് വർഷം താനേ ഓട്ടോമാറ്റിക്കായിട്ട് റിന്യൂ ചെയ്യപ്പെടും. മാത്രമല്ല ചിലപ്പം കുറച്ചുകൂടി ആനുകൂല്യങ്ങൾ വർദ്ധിക്കാനുമൊക്കെ സാധ്യതയുണ്ട്.
വർദ്ധിക്കാനും സാധ്യത.
അവരുടെ ഒരു പോളിസിയിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് ആനുകൂല്യം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്ന് വർഷത്തേക്ക് ഇത് ഈ പറഞ്ഞത് തന്നെയാണ്. ഈ ജൂൺ മുതൽ മൂന്ന് മാസം.
പ്രത്യേക വ്യവസ്ഥയൊന്നും എസ് ബി I വെച്ചിട്ടില്ല.
ഒന്നുമില്ല, അവർ അവർ വ്യവസ്ഥ വയ്ക്കേണ്ടി വന്നില്ല. മന്ത്രിയായിട്ട് ഞാൻ വന്നപ്പോൾ തന്നെ എന്നോട് സി I ടിയുവിൻ്റെ നേതാക്കളും സംഘടനാ നേതാക്കളെല്ലാം കണ്ടു പറഞ്ഞ് ധാരാളം അക്കൗണ്ടുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മാനേജ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് ഒരുപാട് അക്കൗണ്ടായിട്ട്. അപ്പോൾ ഞാൻ അക്കൗണ്ട്സ് ഓഫീസറോട് ഇതെല്ലാം ഒറ്റ അക്കൗണ്ടാക്കണമെന്ന് നിർദ്ദേശിച്ചു. പക്ഷേ പല പല തടസ്സങ്ങളായി നടന്നില്ലെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് ഈ നൂറ് കോടി ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം കൊടുക്കാൻ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ഒരു അക്കൗണ്ട് മാറ്റാനങ്ങ് തീരുമാനിച്ച് ഞങ്ങളങ്ങ് മാറ്റുകയായിരുന്നു. ബാക്കിയെല്ലാം അക്കൗണ്ടുകളും പതുക്കെ ഞാൻ ക്ലോസ് ചെയ്ത് പോകും.
ഈ ആനുകൂല്യങ്ങളെല്ലാം കിട്ടേണ്ടത് K S R T C management തന്നെ അപ്ലൈ ചെയ്യുമോ അതോ ജീവനക്കാർ സ്വന്തം നിലയിൽ അപേക്ഷിക്കണോ?
അത് ഇല്ല, അത് ഇതിൻ്റെ ഒരു സിസ്റ്റത്തിലങ്ങ് പോകും, സിസ്റ്റത്തിലുണ്ടാകും.
സാർ, സിസ്റ്റത്തിലുണ്ട് സാർ. എസ് ബി I ഒരു അവയർനെസ് ക്യാമ്പ് എല്ലായിടത്തും ക്യാമ്പ് ചെയ്യാൻ
എസ് ബി ഐ എല്ലായിടത്തും അവർക്കൊരു ക്ലാസ് കൊടുക്കും ഇതിനെക്കുറിച്ച്. ഇനി എസ് ബി ഐയുടെ പ്രതിനിധികൾ വന്നിട്ട് എന്തെങ്ങനെയാണ് ക്ലെയിം ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും ചെയ്യും. പെട്ടെന്ന് കിട്ടും, അതിനകത്ത് തടസ്സമൊന്നും ഉണ്ടാവില്ല. അവർ പിന്നെ എന്തെങ്കിലും മാനിപ്പുലേഷൻ വല്ലതും ഉണ്ടോ എന്ന് പരിശോധിക്കും.
അല്ല, വ്യക്തിപരമായിരിക്കും അപേക്ഷിക്കേണ്ടത്. K S R T C centralised സംവിധാനം ഉണ്ടാവും.
അതെ, നമ്മൾ സെൻട്രലൈസ് സംവിധാനം ഉണ്ടാകുന്നതോടൊപ്പം തന്നെ വ്യക്തിപരമായി നമ്മൾ അറിയിക്കുമല്ലോ, ഇന്ന ആൾ മരിച്ചു, ആക്സിഡൻറ്റിലാണ് മരിച്ചതെന്ന് നമ്മുടെ കയ്യിലും രേഖകളുണ്ടാകും. നമ്മളെന്തായാലും ഒരു കടലാസ് കൊടുക്കണമല്ലോ അവർക്ക്. നമ്മുടെ ഈ ലിസ്റ്റിൽ പെടുന്ന, ഈ ഗ്രൂപ്പ് ഇൻഷുറൻസിൽ പെടുന്ന ഒരു ഇരുപത്തിരണ്ടായിരത്തി എഴുപത്തിനാല് പേരിൽ ഒരാൾ മരിച്ചു, അത് അപകടത്തിലാണ് എന്ന് നമ്മൾ സർട്ടിഫൈ ചെയ്യേണ്ടി വരും. സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കും. കാരണം സർട്ടിഫൈ ചെയ്യുന്ന നമുക്കറിയാമല്ലോ, ഇപ്പോൾ ആക്സിഡൻ്റ് ആണോ അല്ലയെന്നൊക്കെ നമുക്കറിയാം. പോലീസിൻ്റെ എഫ് ഐ ആറും കാര്യങ്ങളും കാണുമ്പോൾ അറിയാം. അപ്പോൾ നമുക്ക് ഓൾറെഡി അപേക്ഷ വരുമല്ലോ, ഇങ്ങനെ മരിച്ചിട്ടുണ്ട്.
പെൻഷൻകാർക്ക് അങ്ങനെ പെൻഷൻകാർക്കൊന്നും.
എന്തോ പെൻഷൻകാർക്കില്ല, പെൻഷൻകാർക്കില്ല.
ഇല്ല, അവർ റിക്വസ്റ്റ് ചെയ്തു സാർ. അപ്പോൾ അവരുടെ സ്കീം അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ
പെൻഷൻകാരുടെ ഒരു സ്കീം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതവർ ഡിസ്കസ് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. നമ്മൾ അവരെയും ഉൾപ്പെടുത്താനുള്ള പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സാലറി ഇപ്പം സഹകരണ ബാങ്ക് വഴിയാണ് കൊടുക്കുന്നത്. സർക്കാർ സഹകരണ ബാങ്ക് വഴി സ്വരൂപിച്ചാണ് കൊടുക്കുന്നത്. അത് നമുക്കപ്പം അതിനവരുടെ അടുത്ത് വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പം സഹകരണ ബാങ്ക് വഴി സ്വരൂപിച്ച് സഹകരണ ബാങ്ക് വഴിയാണ് അവരുടെ പെൻഷൻ നമ്മൾ എത്തിക്കുന്നത്. അപ്പം അതുകൊണ്ടാണത്.
സാർ. ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യട്ടെ സാർ ഈ
ഇത് പ്രീമിയം ഇതിൻ്റെ ഒരു പേപ്പർ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. അതുകൂടാതെ കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ ഒന്നൊന്നര വർഷത്തിനിടയിൽ കൈവരിച്ചുള്ള നേട്ടങ്ങൾ, ഒന്നാം തീയതി ശമ്പളം കൊടുത്തത് തുടങ്ങി എ ജിയുടെ ഓഡിറ്റിംഗ്, ഒരു പൊതുമേഖലാ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്ക് വരെ ഓഡിറ്റ് ചെയ്ത് റെഡിയാക്കിയിരിക്കുകയാണ് K S R T C. ഈ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറൈസേഷൻ പൂർണ്ണമായി ഈ മാസം നടപ്പിലാക്കി കഴിയുമ്പോൾ കെ എസ് ആർ ടി സി അന്നെന്നുള്ള കണക്ക് കമ്പ്യൂട്ടറിൽ തന്നെ ഓഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. വരവ് ചെലവ് കണക്കുകൾ, ബാലൻസ് ഷീറ്റ് എന്ന് റെഡിയായിരിക്കും. ഈ വർഷം അവസാനം നമ്മൾ അക്കൗണ്ട്സ് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം നമ്മുടെ ഓഡിറ്റഡ് അക്കൗണ്ട് തയ്യാറാക്കാനും അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് സബ്മിറ്റ് ചെയ്യാനും കഴിയുന്ന നിലയിൽ K S R T C accounting system മുഴുവൻ മാറുകയാണ്. K S R T C E Sudarya എന്നൊരു പദ്ധതി കഴിഞ്ഞ ദിവസം നടപ്പിലാക്കിയിട്ടുണ്ട്. മുഴുവൻ സാധനങ്ങളുടെ പർച്ചേസും അതിൻ്റെ പേയ്മെൻറ്റും കൊടുക്കുന്നത് ഇനി കമ്പ്യൂട്ടറിലൂടെ ആയിരിക്കും. സ്റ്റോക്കിൻ്റെ ഫുൾ മാനേജ്മെൻറ്റ്. അപ്പോൾ അടുത്ത ഒരു മാസത്തിനുള്ളിൽ നമ്മൾ കണക്കാക്കുന്നത് കെ എസ് ആർ ടി സിയിലെ എല്ലാ ഡിപ്പോകളിലും കൃത്യമായി സ്പെയർ പാർട്സ് ഉണ്ടാവും. എല്ലാ സ്പെയർ പാർട്സും കെ എസ് ആർ ടി സിക്ക് എന്താണ് ഒരു നട്ടും ബോൾട്ടും വരെ ആവശ്യമുള്ള സർവ്വ സാധനങ്ങളും ഒരു മാസത്തിനുള്ളിൽ എല്ലാ ഡിപ്പോയിലും അറേഞ്ച് ചെയ്യും. ഇന്ന് ഏറ്റവും മികച്ച ഒരു നേട്ടം കൈവച്ചിട്ടുണ്ട്. നമ്മുടെ ഓഫ് റോഡ് വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുന്ന കണക്കനുസരിച്ച് നോക്കിയാൽ
നാനൂറ്റി എൺപത്തി
ആയിരത്തി നാനൂറ് വണ്ടി വരെയാണ് കഴിഞ്ഞ രണ്ട് വർഷങ്ങളൊക്കെ ഷെഡിൽ കിടന്നുണ്ട് ഒരു ദിവസം. ഇന്ന് നാനൂറ്റി നാനൂറ്റി എൺപത്തേഴ് വണ്ടി മാത്രമേ വർക്ക്ഷോപ്പിലുള്ളൂ.
എൺപത്തേഴ്.
അതിൽ ഇരുപത്തഞ്ച് ഡിപ്പോകളല്ലേ, ഇരുപത്തഞ്ച്
ആ സാർ, ഇരുപത് ഡിപ്പോകൾ അഞ്ച് ശതമാനത്തിൽ താഴെയാണ് സാർ.
ഇരുപത് ഡിപ്പോകളിൽ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടികളുടെ അളവ് അഞ്ച് ശതമാനത്തിൽ താഴെയാണ്. മികച്ച നേട്ടമാണ് മെക്കാനിക്കൽ സ്റ്റാഫിൻ്റെ, മെക്കാനിക്കൽ വിഭാഗത്തിലെ എഞ്ചിനീയർമാരുടെയും സി എം ഡിയുടെയും ഒരു സി എം ഡിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഒരു വലിയ സൂപ്പർവിഷൻ, ഒരു ഫോളോ അപ്പ് ആക്ഷനാണ്. ഇത്രയും കുറഞ്ഞ ഒരു അഞ്ഞൂറ് വണ്ടി താഴെയൊക്കെ കെ എസ് ആർ ടി സിയിൽ വർക്ക്ഷോപ്പിൽ കിടന്ന് കുറഞ്ഞ ചരിത്രം ഉണ്ടായിട്ടേ ഇല്ല. നാനൂറ്റി എൺപത് വണ്ടിയിൽ നാനൂറ്റി എൺപത്തെട്ട് വണ്ടിയിലേക്കൊക്കെ K S R T C workshop അത്രയേ ഉള്ളൂ. വർക്ക്ഷോപ്പ് നാല് വണ്ടിയെ കണ്ട് പോലീസ് സ്റ്റേഷനിലാണ് കേസ്, വണ്ടി തട്ടിയതിൻ്റെ കേസ് പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നതാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് ഓഫ് റോഡായി കിടക്കുന്ന വണ്ടികൾ നാനൂറ്റി എൺപത്തെട്ടിലേക്ക് താഴുക എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ്. മികച്ച പ്രവർത്തനമാണ് കെ എസ് ആർ ടി സിയുടെ സി എം ഡിയുടെ നേതൃത്വത്തിൽ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥരെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇൻഷുറൻസ് പദ്ധതി. അതുപോലെ ജീവനക്കാരുടെ ആനുകൂല്യമടക്കം. ഇപ്പം നിങ്ങൾക്കൊരു കടലാസ് വിതരണം ചെയ്യാം, അത് വായിച്ച് കാണണം. ഏതാണ്ട് കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ അൻപത്താറ് പരിഷ്കാരങ്ങളാണ് കെ എസ് ആർ ടി C നടത്തിയിരിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് അങ്ങനെ തുടങ്ങി കെ എസ് ആർ ടി സിയുടെ ഇന്നലെ പുറത്തിറങ്ങിയ റാപ്പിഡ് റെസ്പോൺസ് ടീം അടക്കം അൻപത്താറ് ആശയങ്ങളാണ് K S R T C നടപ്പിലാക്കുന്നത്. മുഴുവൻ ജീവനക്കാരെയും ഒരു ക്യാൻസർ സ്കാനിങ്ങിലേക്ക് കൊണ്ടുവരികയാണ്. ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറുടെ നേതൃത്വത്തിൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി നമ്മളുമായി സഹകരിച്ചുകൊണ്ട് ആദ്യം ഘട്ടമായി തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ കെ എസ് ആർ ടി സിയിലെ വനിതാ ജീവനക്കാരെയും ഒരു ക്യാൻസർ പരിശോധന പദ്ധതിയിലേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ ആരോഗ്യ പ്രശ്നമുള്ള ജീവനക്കാർ, ആരോഗ്യപരമായ ആക്സിഡൻറ്റ്, മറ്റാരോഗ്യം, ക്യാൻസർ, ഹൃദ്രോഗം ഇങ്ങനെ തുടങ്ങിയുള്ള കടുത്ത ജോലികൾ ചെയ്യാൻ കഴിയാത്ത മുഴുവൻ ജീവനക്കാരെയും മെഡിക്കൽ ബോർഡ് കൂടി ഇപ്പോൾ ഏതാണ്ട് നൂറോളം ആളുകളുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഡ്രൈവർ പണിക്കോ കണ്ടക്ടർ പണിക്കോ പോകാൻ പറ്റാത്തവരെ കാറ്റഗറി ചേഞ്ച് ചെയ്തുകൊണ്ട് അവരെ ഓഫീസിലെ ലൈറ്റ് ഡ്യൂട്ടികളിലേക്ക് കൃത്യമായി മെഡിക്കൽ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം, അതായത് പകൽ രാത്രി ജോലി ചെയ്യാൻ പാടില്ലാത്ത ചില രോഗമുള്ളവരുണ്ട്, അവരെ ടിക്കറ്റ് ആൻഡ് ക്യാഷിലൊന്നും ഇരുത്തില്ല, നൈറ്റ് ഡ്യൂട്ടി കൊടുക്കില്ല. അല്ലാത്തവർക്ക് മുഴുവൻ അടുത്ത രണ്ട് മെഡിക്കൽ ബോർഡ് കൂടി കൂടാൻ വേണ്ടി അടിയന്തരമായി ഡോക്ടറോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടിക്കഴിഞ്ഞാൽ ഇതുവരെ കിട്ടിയ അപേക്ഷകളിൽ ആരോഗ്യ പ്രശ്നമുള്ളവരെ മുഴുവൻ കൃത്യമായി നമ്മൾ കെ എസ് ആർ ടി സിയിൽ വിന്യസിക്കുകയാണ്.
അവരെ ജോലിയില്ലാതെ അലയുകയാണ്, പലരും ജോലിയില്ലാതെ അലയുകയാണ്. എന്നാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ജോലികൾ ധാരാളം കെ എസ് ആർ ടി സിയിലുണ്ട്. അത് ചെയ്യാതെ കിടക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നു. അതിന് പകരം കെ എസ് ആർ ടി സിയിലെ ശിവൻ സ്ഥിരം ജീവനക്കാരെ മുഴുവൻ കൃത്യമായി ഇതിനുള്ളിൽ വിന്യസിക്കും. ഈ ആരോഗ്യ പ്രശ്നമുള്ള മുഴുവൻ ആളുകളെയും ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ പൂർണ്ണമായും വിന്യസിച്ച് അവർക്ക് ലൈറ്റ് ഡ്യൂട്ടി, അവർക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ഡ്യൂട്ടി കൊടുക്കും. അവരുടെ ഈ ഒരു ജീ കുറേ കാലമായിട്ട് അവരനുഭവിക്കുന്ന ഒരു ജീവിത വിഷമമുണ്ട്. അവരെ മൂന്ന് മാസത്തേക്ക് അവർ ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കും. കൈ ഒടിഞ്ഞ് രണ്ട് പീസായ ആളാണ്, ഒരിക്കലും നേരെയാവില്ല, രണ്ടായിട്ട് മുറിഞ്ഞ് ഒടിഞ്ഞു പോയി. അയാൾ ബസ് ഓടിക്കണം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞാൽ ഓടിക്കാൻ പറ്റുമോ? ഓടിക്കാൻ പറ്റില്ല. പെർമനൻ്റായിട്ട് മാറിക്കഴിഞ്ഞ് ആ ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കുറവുള്ള ആളുകൾക്ക് കംപ്ലീറ്റ് ക്യാമറ വരെയാണ് K S R T C. Security മുഴുവൻ റെക്കോർഡ് ചെയ്യാണ്. നൂറുകണക്കിന് ക്യാമറ ഇപ്പോൾ വെച്ച് തുടങ്ങിക്കഴിഞ്ഞ് കൊട്ടാരക്കരയിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തു. അത് മാത്രമല്ല അധികം ക്യാമറ വരികയാണ്. വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിൽ, ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ, നമ്മുടെ സ്റ്റോറിൻ്റെ ഉള്ളിൽ, എല്ലാ സ്ഥലത്തും ക്യാമറ വരികയാണ്. ഈ ക്യാമറ മുഴുവൻ കെ എസ് ആർ ടി സിയുടെ എം ഡിയുടെ ഓഫീസിൽ അദ്ദേഹത്തിന് ഓരോ ക്യാമറയായിട്ട് പരിശോധിക്കാൻ കഴിയുന്ന സംവിധാനത്തിലാണ് വരുന്നത്. അതിനൊരു വലിയ സ്കീമുണ്ടാവും. അതുകൂടാതെ എല്ലാ ഡിപ്പോകളിലും വയ്ക്കുന്ന ക്യാമറ, എവിടേക്കാണോ ബസ് ഇടുന്നത്, ഒരു ഡിപ്പോ ഒരു ഡിപ്പോയിലൊരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ക്യാമറ വരും. എവിടൊക്കെയാണ് ബസ് ഇട്ടിരിക്കുന്നത് എല്ലാ ആംഗിളിൽ നിന്നും കവർ ചെയ്ത് ക്യാമറയിൽ പകർത്തും, ക്യാമറയെ പകർത്തി റെക്കോർഡ് ചെയ്യും. ഇതിൻ്റെ ചുമതല ഈ പറയുന്ന പോലെ ലൈറ്റ് ഡ്യൂട്ടി എടുത്തു വരുന്ന ഒരു ഹയർ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളുകൾക്ക് അവിടെ ചുമതല കൊടുക്കും. അവരവിടെ ഇരുന്നാൽ മതി, കസേരയിട്ടിരുന്ന് ഇത് നോക്കിയിരിക്കും. എന്തെങ്കിലും ഇഷ്യൂ കണ്ടാൽ അപ്പം തന്നെ അവർ പോലീസിനെ വിളിക്കും, അല്ലെങ്കിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ അറിയിക്കും. ഏതായാലും ഇവർ പോയി പിടിച്ച് മാറ്റാനോ അടിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യും. എല്ലാ ബസ്സിലും ക്യാമറ വരികയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പാലിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയിലെ എല്ലാ ബസ്സുകളിലും മുന്നിലേക്കും പുറകിലേക്കും അകത്ത് ഡോറിൻ്റെ ഭാഗത്ത് അഞ്ച് ക്യാമറകൾ അഞ്ച് ക്യാമറകൾ നമ്മൾ വെക്കുകയാണ്. ഘട്ടം ഘട്ടമായി ഈ ഡ്രൈവർ ഫെറ്റി ക്യാമറയുണ്ട്. ഡ്രൈവർക്ക് എന്തെങ്കിലും ക്ഷീണം, ഇപ്പം നമ്മൾ ട്രയൽ നോക്കിയ ഒരു ക്യാമറയുണ്ട്, ആ ക്യാമറ അതുപോലുള്ള ക്യാമറ ഘട്ടം ഘട്ടമായി ഈ വണ്ടികളിലെല്ലാം വയ്ക്കും. ദീർഘദൂര വണ്ടികളിൽ മുഴുവൻ വയ്ക്കും. അടുത്ത മാസം മുതൽ ഒരു ജൂൺ ആദ്യത്തോടി, മെയ് അവസാനം ജൂൺ ആദ്യത്തോടി കെ എസ് ആർ ടി സിയുടെ പുതിയ വണ്ടികൾ വന്നു തുടങ്ങും. ഹൈ ക്ലാസ് വണ്ടികളാണ് വരുന്നത്. ഇന്ത്യയിൽ ഇറങ്ങുന്ന ഏറ്റവും ഉന്നത നിലവാരമുള്ള വണ്ടികൾ കെ എസ് ആർ ടി സി വാങ്ങും. വോൾവോ കമ്പനിയുടെ വണ്ടി വാങ്ങുന്നുണ്ട്, ടാറ്റയുടെ വണ്ടി വാങ്ങുന്നുണ്ട്, ലൈലൻഡിൻ്റെ വണ്ടി വാങ്ങുന്നുണ്ട്, ഐഷറിൻ്റെ വണ്ടി, എല്ലാ വണ്ടികളും വാങ്ങിക്കണം. അതായത് കെ എസ് ആർ ടി സിയുടെ ഹയർ ക്ലാസ് വണ്ടികൾ, സ്ലീപ്പർ, സെമി സ്ലീപ്പർ വണ്ടികൾ തുടങ്ങി എയർ കണ്ടീഷൻ വണ്ടികൾ തുടങ്ങി ഗ്രാമപ്രദേശങ്ങളിൽ ഓടാൻ ചെറിയ ബസ്സുകളടക്കം പുതിയ വണ്ടി വാങ്ങി എല്ലാം ഓർഡർ കൊടുത്തിട്ടുണ്ട്. പണി നടക്കുകയാണ്, ഉടനെ വന്നു തുടങ്ങും. വളരെ വലിയ റിസൾട്ട് കിട്ടും. ഓരോ ആളിനും നമ്മുടെ മൊബൈൽ ഫോണിലൂടെ, നിങ്ങൾ ഓരോരുത്തരുടെയും മൊബൈൽ ഫോണിലെ ആപ്പിലൂടെ നിയറസ്റ്റ് ബസ് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഇറങ്ങി നിന്നാൽ ഇവിടെ ഇരിക്കുന്നിടത്ത് സെക്രട്ടേറിയറ്റിൻ്റെ ഗേറ്റിലെത്താൻ രണ്ട് മിനിറ്റ് സമയമാണെന്ന് അത് കാണിക്കും. ബസ് വരുന്ന സമയം, കിഴക്കേക്കോട്ടയ്ക്ക് പോകാനാണ് ബസ് വരണമെങ്കിൽ പാളയത്ത് നിന്ന് ബസ് സ്പെൻസർ ജംഗ്ഷനിലെത്തുന്ന അടക്കം കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മളവിടെ നിന്നിട്ട് ആ വരുന്ന ബസ്സിൽ സീറ്റുണ്ടോയെന്ന് അറിയാൻ പറ്റും.
ലോങ് ഡിസ്റ്റൻസ് വണ്ടികളിൽ വന്നുകൊണ്ടിരിക്കുന്ന ബസ്സിൽ ഇപ്പോൾ അങ്ങനെ പറ്റില്ല. വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ റിസർവേഷൻ ഇല്ല. മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബസ്സിൽ റിസർവേഷൻ കിട്ടും. നമ്മൾ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്, തൊട്ടടുത്ത സ്ഥലത്ത് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോഴത്തന്നെ സീറ്റ് അവൈലബിൾ ആണെങ്കിൽ രണ്ട് സീറ്റ്, അല്ല നമുക്ക് ആവശ്യമുള്ള സീറ്റ് അവിടുന്ന് ഇതിനകത്തൂടെ ബുക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനം വരെയാണ്. നമ്മളിരിക്കുന്ന സ്ഥലത്തുനിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ എത്ര സമയം എടുക്കുമെന്ന് വരെ അത് കാണിക്കും. റിസർവേഷൻ വരും, വണ്ടി വരുന്ന സമയം നേരത്തെ കാണിക്കും. ഇത്ര മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര സെക്കൻഡിനുള്ളിൽ വണ്ടി എത്തും എന്ന് കാണിച്ചു തരും. ഓരോ മൂന്ന് മിനിറ്റ് സെക്കൻഡിലും ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ ട്രയൽ നടക്കുകയാണ്. ഈ മാസം ഒരു ഇരുപത് ഇരുപത്തിരണ്ടാം തീയതി കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഡേറ്റ് ചോദിച്ചുകൊണ്ട് കംപ്ലീറ്റ് ഡിജിറ്റലൈസേഷൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കും. അപ്പോഴേ ഇതെല്ലാം കിട്ടും, ഈ സാധനങ്ങളെല്ലാം കിട്ടും. പിന്നെ കുറേ ചെറുപ്പക്കാർ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ മുമ്പ് ഇരുന്ന C M D Shri Biju Prabhakaran അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമൊക്കെ കുറേ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ആപ്പുകൾ, ഉദാഹരണത്തിന് ട്രെയിനിൻ്റെ റെയിൽവേയുടെ ഒരുപാട് ആപ്പുകളുണ്ട്, റിസർവേഷന് വേണ്ടി, ട്രെയിനിൻ്റെ ഇൻഫർമേഷന് വേണ്ടി, അതുപോലുള്ള ആപ്പുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അവരെയും തിരിച്ചു വിളിക്കുകയാണ്. അവരും വന്നു കഴിഞ്ഞാൽ അവർക്കും ഈ ചെറുപ്പക്കാർക്കും ഈ ആപ്പിൽ ആക്സസ് കൊടുക്കും. നല്ല നല്ല ആപ്പാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം അവർക്കും ഒരവസരം കൊടുക്കണം. ഈ പത്രസമ്മേളനത്തിലൂടെ അവർ കാണണം, അവർക്കും ഒരവസരം കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ കെ എസ് ആർ ടി സിയുടെ ഈ my K S R T C, എൻ്റെ കെ എസ് ആർ ടി C എന്നൊക്കെ പറഞ്ഞ് കെ എസ് ആർ ടി സിയുടെ വരവും പോക്കും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റുന്ന ആപ്പുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക. പരിശോധിച്ചിട്ട് നല്ല ആപ്പുകൾക്ക് ഞങ്ങൾ അനുവാദം തരും. ഞങ്ങളുടെ ഡേറ്റയും ആക്സസ് ചെയ്യാൻ സമ്മതിക്കും. അതിലൂടെ കൂടുതൽ ആളുകൾക്ക് റിസർവേഷൻ, കൂടുതൽ ആപ്പുകളിലൂടെ റിസർവേഷൻ എടുക്കാൻ പറ്റും. റിസർവേഷൻ എടുക്കാം, അവർക്ക് അതിൽ ആഡ് പിടിക്കാം, അതൊക്കെ അവരുടേതാണ്.